നമസ്കാരം. ഒരു സമയത്ത് ഇന്ത്യൻ സിനിമാ രംഗത്ത് വലിയ ഹിറ്റുകൾ മാത്രം നൽകിക്കൊണ്ടിരുന്ന ഒരു സിനിമാ നടനാണ് നടൻ ആമീർ ഖാൻ. അദ്ദേഹത്തിൻ്റെ മേഖല ഹിന്ദി സിനിമയാണെങ്കിലും അത്തരം സിനിമകൾ ഇന്ത്യ മുഴുവൻ കിടന്ന് വലിയ ഹിറ്റായിട്ട് ഓടാറുണ്ട്. എന്നാൽ അവസാനമായിട്ട് അദ്ദേഹത്തിൻ്റെ പുറത്തിറങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ പൊട്ടിത്തകരുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അതിനൊരു കാരണമായിട്ട് ചിലരെങ്കിലും അഭിപ്രായപ്പെട്ടത് ഒരിടക്കാലത്ത് അദ്ദേഹം വെച്ചു പുലർത്തിയ തുർക്കി പ്രേമമായിരുന്നു. തുർക്കിയോടൊരു വല്ലാത്ത ആഭിമുഖ്യം ഈ ആമീർ ഖാൻ പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹം തുർക്കി സന്ദർശിക്കുന്നു. അവിടുത്തെ പ്രസിഡന്റ് എർദോഗൻ്റെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കൂടെ ചായ കുടിക്കുന്നതും ബാൽക്കണിയിൽ നിൽക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളും മറ്റുമൊക്കെ അന്ന് പുറത്തേക്ക് വരികയും അതിവിടെ വാർത്താ പ്രാധാന്യത്തോടുകൂടി ചില മാധ്യമങ്ങൾ അവതരിപ്പിക്കുകയും വിമർശനമൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തതാണ്. അക്കാലങ്ങളിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അന്നത്തെ ഭാര്യയായിരുന്ന വ്യക്തിയുടെ അഭിപ്രായം എന്ന നിലയിൽ ഇദ്ദേഹം മാധ്യമങ്ങളോടൊരു പ്രസ്താവന നടത്തുന്നു. ഇന്ത്യയിൽ താമസിക്കാൻ അവർക്ക് ഭയമാവുന്നു എന്നവർ പറഞ്ഞു എന്ന തരത്തിൽ. ഇത് രണ്ടും കൂടെ ആയപ്പോൾ ഒരു വിഭാഗം ആളുകൾക്ക് അദ്ദേഹത്തിനോട് എതിർപ്പ് തോന്നുകയും അവർ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ബഹിഷ്കരിച്ചുകൊണ്ട് അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. അതിനാലാണ് അദ്ദേഹത്തിൻ്റെ അവസാനമായിട്ട് ഇറങ്ങിയ സിനിമ പരാജയപ്പെട്ടത് എന്നൊരു വാദമുണ്ട്. എന്തായാലും അതേ സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ സമകാലികരായിട്ടുള്ള സൽമാൻ ഖാനും അതേപോലെ തന്നെ ഷാറുഖ് ഖാനുമൊക്കെ ഹൈന്ദവ ആചാരങ്ങളെയൊക്കെ ബഹുമാനിക്കുന്ന കാഴ്ചയും അതിപ്പോൾ ഹോളിയാവട്ടെ, ദീപാവലിയാവട്ടെ, ദുർഗാപൂജയാവട്ടെ, ഗണേശോത്സവമാവട്ടെ, അതിലൊക്കെ പങ്കെടുക്കുന്ന ചിത്രങ്ങളും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിൽ നിരന്തരമായിട്ട് അവർ പോസ്റ്റ് ചെയ്യുകയും അത്തരം ആചാരങ്ങളോട് ആഭിമുഖ്യം കാണിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ആ വാർത്തകളും മറ്റുമൊക്കെ പുറത്തേക്ക് വരുന്നു. അവരുടെ സിനിമകളൊന്നും വലിയ കുഴപ്പമില്ലാതെ ഓടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വളരെ പെട്ടെന്ന് തന്നെ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ആമീർ ഖാൻ്റേതായിട്ടുള്ള ഒരു പ്രസ്താവന പുറത്തേക്ക് വരുന്നു. മോശം സമയത്ത് തുർക്കിയെ ഇന്ത്യ സഹായിച്ചതാണ്, എന്നാൽ അവർ ഇന്ത്യയെ ചതിച്ചു, നിർണായക സമയത്ത് ഇന്ത്യയെ ചതിച്ചു, അവർ ചെയ്തത് വലിയ തെറ്റാണ് എന്ന തരത്തിലൊരു പ്രസ്താവന വരുന്നു. അതിൻ്റെ കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം നടന്നപ്പോൾ തുർക്കി ഡ്രോണുകളും മറ്റുമൊക്കെ പാകിസ്ഥാന് കൊടുത്തു, നമ്മളെ ആക്രമിക്കാൻ വേണ്ടി പാകിസ്ഥാനെ സഹായിച്ചു. ആ വാർത്ത പിന്നീട് പുറത്തു വന്നു. അതറിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഇത്ര വൈകിയെങ്കിലും ആമീർ ഖാൻ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കേരളത്തിലുള്ള സുഡാപ്പികൾക്കൊക്കെ അതൊരു ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ആമീർ ഖാനെ പോലെ നാലുപേരറിയുന്ന ഒരു സെലിബ്രിറ്റി തുർക്കിയെ തള്ളി പറഞ്ഞിരിക്കുന്നു, തങ്ങളുടെ പ്രിയപ്പെട്ട തുർക്കി എന്ന രാജ്യത്തെ തള്ളി പറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ സംഘികൾ പക്ഷേ കുറേ കൂടി ഇതിനെ അവർ അതായത് നാല് സൈഡും വിശകലനം ചെയ്ത് തന്നെയാണ് അവരിത് നോക്കിക്കാണുന്നത്. ഇതൊക്കെ ഒരു PR വർക്കിൻ്റെ ഭാഗമാണ് എന്നാണ് അവർ പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റേതായിട്ട് ഏറ്റവും പുതിയൊരു സിനിമ പുറത്തിറങ്ങാനിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ആ സിനിമയും ഇതിനു മുമ്പ് നേരിട്ട പോലെ ബഹിഷ്കരണം നേരിടാതിരിക്കാനുള്ള ഒരു PR വർക്കിൻ്റെ ഭാഗമായിട്ടാണ് അത്രേ അദ്ദേഹം ഇപ്പോൾ ഈ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ അത് ഹൃദയത്തിൽ നിന്ന് വന്നതല്ല, താൽക്കാലികമായിട്ടുള്ള ഒരു സംഗതി മാത്രമാണ് ഇതെന്ന തരത്തിലാണ് സംഘികൾ ഇതിനെ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു PR വർക്കാണെങ്കിൽ കൂടിയും തുർക്കിയെ തള്ളിപ്പറയാൻ അദ്ദേഹം മനസ്സ് കാണിച്ചു. അത് പരസ്യമായിട്ട് പറയുകയും ചെയ്തു. ഒരു സമയത്ത് തുർക്കിയെ വലിയ ഇഷ്ടമായിരുന്ന, അല്ലെങ്കിൽ തുർക്കി പോവുകയും അവിടുത്തെ ഭരണാധികാരികളുടെ ഒപ്പമൊക്കെ നിൽക്കുകയും ചെയ്യുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുള്ള ഇന്ത്യ വിരുദ്ധ എന്ന് തോന്നത്തക്ക തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയ ഒരു വ്യക്തി തൻ്റെ കരിയറിന് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ സിനിമ വിജയിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും തുർക്കിയെ അങ്ങനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. അത്ര പൂർണ്ണമായിട്ട് അതിനെ വിശ്വസിക്കേണ്ട, പ്രവൃത്തിയിലൂടെ കാണിക്കട്ടെ എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. അപ്പോൾ പോലും തുർക്കിയെ ഇതുപോലെ നാലുപേരറിയുന്ന ഒരാൾ പരസ്യമായിട്ട് തള്ളിപ്പറഞ്ഞു എന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. തുർക്കി ശരിക്കും ചെയ്തത് അത് മാപ്പ് അർഹിക്കാത്ത തെറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് അതൊരു വലിയ തെറ്റാണ് എന്ന് പറഞ്ഞത്. വലിയ തെറ്റിന് മാപ്പ് കൊടുക്കേണ്ട കാര്യമില്ല, തുർക്കിയോട് ഇന്ത്യയും മാപ്പ് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ആമീർ ഖാൻ ഉദ്ദേശിച്ചത്. തുർക്കി നമ്മളെ അക്ഷരാർത്ഥത്തിൽ ചതിക്കുകയായിരുന്നു. തുർക്കിയിൽ വലിയ ഭൂകമ്പവും മറ്റുമൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ അവശ്യവസ്തുക്കളും പണവും അടക്കം തുർക്കിക്ക് നൽകിയതാണ്. എന്തിന് കേരള സർക്കാർ വരെ 10 കോടിയോ മറ്റോ എന്തോ കൊടുത്താണ്. അപ്പോൾ അങ്ങനെ വരെ സഹായിച്ചിട്ടുള്ള തുർക്കി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു സംഘർഷം വന്നപ്പോൾ പാകിസ്ഥാന് അവരുടെ ഡ്രോണുകൾ കൊടുത്ത് നമ്മളെ ആക്രമിക്കാൻ വേണ്ടി നമ്മളെ ചതിച്ചവരാണ്. അത് അന്ന് അതിനെപ്പറ്റി അഭിപ്രായമൊന്നും പറയാത്ത ആമീർ ഖാൻ അദ്ദേഹത്തിൻ്റെ സിനിമ ഇറങ്ങുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് തൊട്ട് മുമ്പ് എങ്കിലും അത് പറയാൻ തയ്യാറായി എന്നിടത്താണ് ഇതിലെ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുൻപത്തെ പോലെ കുറച്ച് ആളുകളെ കുറച്ചൊക്കെ പറ്റിക്കാം, എല്ലാ ആളുകളെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല എന്ന് ഇതുപോലുള്ളവർ മനസ്സിലാക്കുന്നുണ്ട്, കുറച്ച് വൈകിയാണെങ്കിലും. കാരണം ഇന്നിപ്പോൾ ആളുകൾ വിഷ്വൽ മീഡിയയെ മാത്രമല്ല ആശ്രയിക്കുന്നത്, അവർ സോഷ്യൽ മീഡിയയെ കൂടി ആശ്രയിക്കുന്നുണ്ട്. അതിനാൽ മുൻപ് എത്ര വർഷം മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണെങ്കിലും ശരി, സോഷ്യൽ മീഡിയ അതൊക്കെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിനാൽ പലർക്കും മുൻപ് എടുത്ത നിലപാടുകളൊക്കെ വിഴുങ്ങേണ്ടി വന്നിട്ടുണ്ട്, തിരുത്തേണ്ടി വന്നിട്ടുണ്ട്, ഈ രാജ്യത്തിൻ്റെ കൂടെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതുതന്നെയാണ് ആമീർ ഖാൻ്റെ കാര്യത്തിൽ നമ്മൾ കാണുന്നത്.